ദിണ്ടുഗലിന്റെ ഹൃദയഭാഗത്ത് പഴനിയുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് പഴനി മുരുകൻ ക്ഷേത്രം. അരുൾമീക് ദണ്ഡായുധപാണി സ്വാമി ക്ഷേത്രമെന്നും അറിയപ്പെടുന്ന ഈ ക്ഷേത്രം നൂറ്റാണ്ടുകളായി എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് ഭക്തരെ ആകർഷിക്കുന്നു. ലോകമെമ്പാടുമുള്ള തീർത്ഥാടകർക്ക് ഇത് സാർവത്രിക ആകർഷണമായി മാറിയതിനാൽ ഈ ക്ഷേത്രം ഇന്നും ഒരു അത്ഭുത ക്ഷേത്രമായി നിലകൊള്ളുന്നു. ഹൈന്ദവ പുരാണമനുസരിച്ച് അറിവിന്റെ അമൃതമുള്ളിൽ സൂക്ഷിച്ചിരുന്ന നാരദമുനി ശിവൻ അറിവിന്റെ ഒരു ഫലം സമ്മാനിച്ചു. പരമശിവൻ തന്റെ രണ്ട് മക്കളായ ഗണേശനും മുരുകനും തുല്യമായി ഈ ഫലം പങ്കിടാൻ ആഗ്രഹിച്ചുവെങ്കിലും ഈ ഫലം മുറിക്കരുത് എന്ന് മുനി ഇരുവരെയും ഉപദേശിച്ചു. ഈ ആശയക്കുഴപ്പം മറികടക്കാൻ ആദ്യമായി ലോകത്തെ മൂന്ന് തവണ ചുറ്റുന്നയാൾക്ക് ഫലം നൽകുമെന്ന് ശിവൻ തീരുമാനിച്ചു. ഇത് കേട്ട് മുരുകൻ തന്റെ മയിലിന് മുകളിൽ കയറി ലോകം ചുറ്റാൻ യാത്ര തിരിച്ചു. അതേസമയം ഗണേശൻ തന്റെ ലോകം മാതാപിതാക്കളായ ശിവനും ശക്തിദേവിയുമാണെന്ന് വിശ്വസിച്ച് അവരെ പ്രദക്ഷിണം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ മകന്റെ ഭക്തിയിൽ സന്തുഷ്ടനും ആകൃഷ്ടനുമായ ശിവൻ ഈ പഴം ഗണേശന് നൽകി. ഈ സംഭവത്തിന് ശേഷം മുരുകന് പക്വത പ്രാപിക്കാനും ജ്ഞാനം ശേഖരിക്കാനുമുള്ള തിടുക്കം തോന്നുകയും തന്നെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി അദ്ദേഹം പളനിയിലെ കുന്നിൻ മുകളിൽ ധ്യാനത്തിലേർപ്പെടുകയും ചെയ്തു. ഈ ക്ഷേത്രം എങ്ങനെയുണ്ടായി എന്നതിന് തെളിവുകളൊന്നുമില്ല എങ്കിലും തമിഴ് ഗ്രന്ഥങ്ങൾ സൂചിപ്പിക്കുന്നതനുസരിച്ച് മുരുകന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചത് സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് വിഗ്രഹം നിർമ്മിച്ച ബോഗാർ മുനി തന്നെയാണ് എന്നാണ്. പിന്നീട് തുടർച്ചയായ കവർച്ചകളും അവഗണനയും ക്ഷേത്രത്തെ ഛിന്നഭിന്നമാക്കിയെങ്കിലും ഈ ക്ഷേത്രം പിന്നീട് രണ്ടാം ഏടിക്കും അഞ്ചാം ഏടിക്കും ഇടയിലുള്ള ചോള രാജവംശത്തിലെ ഒരു പെരുമാൾ രാജാവിന്റെ കൽപ്പന പ്രകാരമാണ് പുനർനിർമ്മിച്ചത് എന്ന് ചരിത്രം സൂചിപ്പിക്കുന്നു. കൂടാതെ ക്ഷേത്രത്തിന്റെ മധ്യഭാഗത്തായി സ്ഥാപിച്ചിരിക്കുന്ന ചേരക്ഷേത്രം മുതൽ ചുറ്റി നടക്കുന്ന ഇടനാഴി വരെ ഇപ്പോഴും പാണ്ഡ്യവാസ്തുവിദ്യകളുടെയും അടയാളങ്ങളുണ്ട്. ശ്രീകോവിലിന്റെ ചുമരുകളിലെല്ലാം തമിഴ് ഗ്രന്ഥങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ ദക്ഷിണേന്ത്യയിൽ ഗോപുരം എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിന്റെ അതിരുകൾ അടയാളപ്പെടുത്തുന്ന ഒരു ഭീമാകാരമായ സ്വർണ്ണ പിരമിഡ് ശ്രീകോവിലിന്റെ മുകളിൽ നിൽക്കുന്നു. കാർത്തികേയ ഭഗവാന്റെയും അദ്ദേഹം പരിചരിക്കുന്ന ദേവീദേവന്മാരുടെയും ധാരാളം ശില്പങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. മുരുകൻ പഴനിയിൽ കുടിയേറിയത് എങ്ങനെയാണെന്നതൊരു ജനപ്രിയ കഥയാണെങ്കിലും പ്രധാന വിഗ്രഹത്തിന്റെ നിർമ്മാണത്തിന് പിന്നിലെ പുരാതന രഹസ്യത്തെക്കുറിച്ചും ക്ഷേത്രം ശക്തമായൊരു മതരോഗശാന്തി കേന്ദ്രമായത് എങ്ങനെയാണ് എന്നും പലരും ഇതുവരെയും പഠിച്ചിട്ടില്ല എന്നതാണ് വലിയൊരു യാഥാർത്ഥ്യം. ഹിന്ദുമതത്തിലെ ഏറ്റവും വലിയ പതിനെട്ട് സിദ്ധന്മാരിൽ ഒരാളായ ബോഗർ മുരുകന്റെ ഭക്തനും സിദ്ധ രസതന്ത്ര സമ്പ്രദായങ്ങളുടെ സ്ഥാപകനുമായിരുന്നു. അതിനാൽ തന്നെ പഴനി മുരുകൻ ക്ഷേത്രത്തിലെ വിഗ്രഹം അദ്ദേഹം തന്നെ സൃഷ്ടിച്ച് വിശദീകരിച്ചതായും പറയപ്പെടുന്നു. സാധാരണയായി കരിങ്കല്ലിൽ നിന്നും കൊത്തിയെടുക്കുന്ന രീതിക്ക് പകരം പഴനിയിലെ വിഗ്രഹം നവപാസനം എന്നറിയപ്പെടുന്ന ഒരു മിശ്രിതം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് പുരാതന സാഹിത്യമനുസരിച്ച് ബോഗർ ഒൻപത് വിഷലോഹങ്ങളുടെ സമർത്ഥമായ മിശ്രിതം ഉപയോഗിച്ചാണ് വിഗ്രഹം നിർമ്മിച്ചത്. അദ്ദേഹം ഈ ലോഹങ്ങളുടെ എല്ലാം വിഷസ്വഭാവം പ്രയോജനപ്പെടുത്തി കരിങ്കല്ല് പോലെ കഠിനമാക്കി ഔഷധവും രോഗശാന്തി മൂല്യങ്ങളുമുള്ള ഒരു ഗുണകരമായ മിശ്രിതമാക്കി മാറ്റി വിഗ്രഹം നിർമ്മിക്കുകയായിരുന്നു.
ബോഗറിന്റെ കൃത്യമായ കണക്ക് കൂട്ടൽ ഇപ്പോഴും അജ്ഞാതമാണ് എങ്കിലും ഈ വിഗ്രഹത്തെ സ്പർശിക്കുന്ന വസ്തുക്കൾ രോഗശാന്തി ശക്തി നേടുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിസൂക്ഷ്മമായ ശില്പങ്ങളാൽ തീർത്ത ഈ വിഗ്രഹം കാലത്തെയും എണ്ണമറ്റ അഭിഷേകങ്ങളെയും അതിജീവിച്ചു എന്നതും അത്ഭുതകരമാണ്. ഈ വിഗ്രഹം ദശലക്ഷക്കണക്കിന് ഭക്തരെ അനുഗ്രഹിച്ചുകൊണ്ട് ബോഗാറിന്റെ ആൽക്കമിക്കൽ വൈദഗ്ധ്യത്തിന്റെ തെളിവായി നിലകൊള്ളുന്നു. ഇന്നും പഴനിയിലേക്ക് തീർത്ഥാടനം നടത്തുന്ന ഭക്തർക്ക് ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ ഇടനാഴിയിലുള്ള ബോഗറിന് സമർപ്പിച്ചിരിക്കുന്ന ശ്രീകോവിൽ സന്ദർശിക്കാൻ കഴിയും. പഴനി ഹിൽസിന്റെ ഹൃദയഭാഗത്തുള്ള ഭൂഗർഭ തുരങ്ക ഗുഹയുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊരു ഐതിഹ്യവും നിലവിലുണ്ട്.